പിന്നെ എന്നാ ഉണ്ട് വിശേഷം?
ഷോ, നീ ആ കോട്ടയൊന്നും മറന്നില്ലല്ലോ.
ഓ,
ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ, എപ്പിസോഡ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിക്കും, ഞാൻ പാലയായിട്ട്, എനിക്ക് പണ്ടും കുറവാണല്ലോ ആ ഒരു ആക്സിഡൻറ്റ് കുറവ് ഒട്ടുമില്ലായിരുന്നു.
ഒട്ടുമില്ല,
അപ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് അവിടെ ഇങ്ങനെ ജനിച്ച് വളർന്ന് ഇങ്ങനെ ഇപ്പോഴും അവിടെ ഉണ്ടായിട്ടും ഒന്നും എനിക്കത് അന്നും ഇല്ല ഇന്നും ഇല്ല. നീ ഇങ്ങനെ നാട് മറക്കാതെ.
ഒരിക്കലും മറക്കില്ല, മറക്കില്ല.
ഞാനൊരു കാര്യം ആലോചിച്ചാ വന്നത്.
എന്താ?
നമ്മളൊക്കെ ഈ Annieskitchen കാണും, ഇവിടെ ഈ ലോകത്തുള്ള എല്ലാവരെയും ഇൻ്റർവ്യൂ ചെയ്ത് എല്ലാവരുടെയും കുടുംബവും ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം ഇറക്കിപ്പോകും. ഇന്ന് കുറച്ച് ആനീസ് ഭൂമിശാസ്ത്രം കേൾക്കാട്ടോ, ഞാൻ പറഞ്ഞുതരാം.
ഏയ്, ഞാൻ ഒരു കാര്യം പറയാം. ആനീസ് ഭൂമിശാസ്ത്രം കേൾക്കാൻ എൻ്റെ പ്രേക്ഷകർക്ക് ഒന്നുമില്ല. കാര്യം ആനിയുടെ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ കംപ്ലീറ്റ് അവർക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അവരുടെ വീട്ടിലെ ഒരു കുട്ടിയാണ് ഞാൻ. അപ്പൊ ആ കുട്ടിയെ പറ്റി എന്നാ കേൾക്കാനാടാ?
എന്നാ ചരിത്രം ആയാലോ?
തീർന്ന്. ഏ ചരിത്രം ഇഷ്ടംപോലെ ആൾക്കാർ അതോടെ ചരിത്രം വളപ്പിച്ച് പോയതാ.
ചരിത്രം ആയാലോ?
ഇനിയിപ്പോ അവർക്ക് കേൾക്കാനൊന്നും ഇല്ല. ഓ, എൻ്റെ മൂത്ത കൊച്ച് കെട്ടാറായി. ഇനിയാ
ഒന്നുമില്ല കേട്ടോ, വെറുതെ പറഞ്ഞതാ.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയട്ടെ, എൻ്റെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഞാൻ ജനിച്ചു വളർന്ന അതുതൊട്ടൊന്നും അറിയാൻ മേലായിരിക്കാം. പക്ഷെ എന്നാലും ഈ ഷോയിൽ കൂടെ ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് അതും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഏത് സ്കൂളിലാണ് പഠിച്ചത്, എവിടെയാണ് വളർന്നത്, എങ്ങനെയാ, എൻ്റെ അപ്പൻ ആരാ, എൻ്റെ അമ്മ ആരാ, എൻ്റെ കൂടപ്പിറപ്പുകൾ ആരാ, എല്ലാം അറിയാം. ഇന്നേക്ക് വരെ ഈ നിമിഷം വരെയുള്ള എല്ലാ കാര്യവും എൻ്റെ പ്രേക്ഷകർക്ക് അറിയാം. അതുകൊണ്ട് വലിയ ബോംബ് പൊട്ടിക്കാം എന്നൊന്നും വിചാരിക്കണ്ട.
ബോംബൊന്നുമില്ല, ഒരു കൊച്ചു കാര്യമാണ്. എൻ്റെ മനസ്സിൽ എപ്പോഴും ആനിയെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇങ്ങനെ നിന്നിരുന്ന ഒരു കാര്യം, നമ്മൾ ഗുരുവായൂർ ഷൂട്ട് നടക്കുമ്പോൾ ആനിക്ക് ഭയങ്കര ആശയ ഗുരുവായൂരപ്പനെ കാണണമെന്ന്. ഒരു പക്ഷേ ആ ഒരു പക്ഷേ എനിക്കുള്ളിൽ എനിക്കെന്നും പോവാം, സുകുമാരി ആൻറ്റി ഞാനും ഒക്കെ കൂടി എപ്പോഴും പോകും.
ഓർമ്മയില്ല.
അപ്പോൾ പോകുമ്പോൾ ആനി ഭയങ്കര വിഷണ്ണയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ ആനിയുടെ ഫാമിലി മെമ്പേഴ്സിന് പോകാം, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പോകാൻ പറ്റില്ല.
എന്നെ റെക്കഗ്നൈസ് ചെയ്യല്ലോ, അതുകൊണ്ട് പോവാൻ പാടില്ല.
ആനിക്ക് ആനി എല്ലാവരും അറിയും, ആനി അറിയാത്ത ആരും ഇല്ല. അപ്പോൾ അപ്പോൾ ആനി ആയതുകൊണ്ട് അമ്പലത്തിൽ കയറാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, ദാസേട്ടനോ ആനിയൊക്കെ ശരിക്കും എന്തോരം ഇഷ്ടമാണ് ഗുരുവായൂരപ്പനെ, നിനക്ക് എന്തൊരു ഇഷ്ടമായിരുന്നു ഗുരുവായൂരപ്പനോട് അല്ലേ? അത്രയേ ഉള്ളൂ, അല്ലാതെ വലിയ വലിയ ബോംബൊന്നുമല്ല,
ഞാൻ വിചാരിച്ചു വലിയ ബോംബൊക്കെ പറഞ്ഞ് പൊട്ടിക്കാൻ വന്നായിരിക്കും.
ഒന്നുമില്ല. ഇങ്ങനെ ആലോചിക്കുമ്പോൾ അപ്പം ഞാനൊക്കെ പോവുകയും ചെയ്യും, അഞ്ജു ഞാൻ എല്ലാവരും പോകും.
ഇപ്പൊ അതിനുള്ള ഭാഗ്യം ഭഗവാൻ തന്നില്ലേ, അത്രേ ഉള്ളൂ.
അതെ, ഇപ്പം തന്നു, അത് തന്നെ ആഗ്രഹമായിരുന്നു.
അതാ എന്നെ കാത്ത, അതെൻ്റെ ഒരു ആഗ്രഹം. ചിലപ്പോൾ ഈശ്വരൻ അറിഞ്ഞിട്ടുണ്ടാവും, അത്ര സിൻസിയർ ആണെന്ന് അറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് ഭഗവാൻ ഭാഗ്യം തന്നില്ല. ഇപ്പൊ എനിക്ക് എവിടെയും പോകാലോ.
അതെ, എവിടെയും പോകാം, എവിടെയും ഒരു തടസ്സമില്ലാത്ത ഒരു പോക്ക്.
അതെ, ഇല്ല, ഒരിടവും ഇല്ല. ദൈവം അനുഗ്രഹിച്ച ആ ഒരു അനുഗ്രഹം ദൈവം തന്നില്ലേ, അതിന് ദൈവത്തോട് നന്ദിയുണ്ട്.
അത് ഗുരുവായൂരപ്പനോടുള്ളൊരു കാൽപ്പനിക ഇഷ്ടം മാത്രമായിരുന്നില്ല. എനിക്ക് രാവിലെ എണ്ണ വെച്ച് കുളിച്ച് ഒരു കുറി തൊട്ട് രാവിലെ ഞങ്ങൾ റൂമിൽ ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട് ഒരു പടം തൊണ്ണൂറ്റൊമ്പത് ദിവസം പോയപ്പോൾ.
ഉം.
അങ്ങനെ താമസിക്കുമ്പോൾ ഇവളാണ് ആദ്യം എണീറ്റ് കുളിക്കുക, എണ്ണയൊക്കെ വെച്ച് കുളിച്ച്.
എനിക്കിഷ്ടമായിരുന്നു അങ്ങനെയൊക്കെ. ഇവരൊക്കെ അങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ അങ്ങനെ ഒന്ന് ഒരുങ്ങി നടക്കാൻ ഒരു ഇഷ്ടം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ ഇവരെക്കാട്ടിലും നല്ല കുട്ടി ഞാനായതുകൊണ്ടും ഇവരുടെ അപ്പനും അമ്മയും ഒക്കെ ഇവരെ ഇവരെയൊക്കെ വഴക്ക് പറയുന്നതിനെക്കാട്ടിലും കണ്ടുപിടിക്കൂ എന്ന് വരെ ഞാൻ വരെ കേട്ടിട്ടുണ്ട്.
ആ, അപ്പം എൻ്റെ അച്ഛനും അമ്മയും വലിയ അന്വേഷണം പറഞ്ഞ വിട്ടേക്കുന്നത്, അത് കൈപ്പറ്റിക്കോട്ടോ, അത് മറക്കണ്ട.
ആ, thank you. അച്ഛനും അമ്മയുടെ തിരിച്ച് എൻ്റെ അന്വേഷണം പറയുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഒരു കാര്യം, ഇപ്പൊ ഗായത്രി സംസാരിച്ചപ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സാധാ മലയാളം ഭാഷയിലാണ് സംസാരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു വാക്ക് പറഞ്ഞല്ലോ, എന്താ ഗുരുവായൂരപ്പനെ കാണാഞ്ഞിട്ട് എനിക്ക് എന്നായിരുന്നെന്ന്
ഒരു കാൽപ്പനിക ഇഷ്ടം, അങ്ങനെയല്ലേ പറഞ്ഞേ?
ഇങ്ങനെയൊന്നും പറയുന്ന ഗായത്രി ഞാൻ കണ്ടിട്ടേയില്ല, ടു ബി ഫ്രാങ്ക്. ഞാൻ ഈ അടുക്കളയിൽ ഇങ്ങനെ ഉപയോഗിക്കില്ലേ, എനിക്കും മനസ്സിലാവില്ല, എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലാവില്ല.
ഒക്കെ മനസ്സിലാകും.
പക്ഷെ ഒരു കാര്യം, ഈ ഈ വാക്കുകളൊക്കെ എവിടുന്ന്, എപ്പോ, എങ്ങനെ?
എടി, പുസ്തകം വായിക്കണം, രഹസ്യമായിട്ട് പറയാം, പുസ്തകം വായിക്കണം.
ആ പിന്നെ ജനിച്ചിട്ട് പത്രം വായിച്ചിട്ടില്ല, പിന്നെയല്ലേ പുസ്തകം.
ആ അതാണ് കുഴപ്പം. പത്രവും പുസ്തകമൊക്കെ വായിച്ച് ഈ വാക്കുകളൊക്കെ കിട്ടും.
അല്ലെങ്കിൽ ജീവിക്കും, വായിച്ചിട്ടെങ്കിലൊക്കെ ജീവിക്കും. എൻ്റെ അമ്മായിയമ്മ ദിവസവും രാവിലെ പത്രം വായിക്കും, സകല വിശേഷവും എനിക്ക് പറഞ്ഞു തരും. എൻ്റെ ഏട്ടൻ എനിക്ക് സകല ഡീറ്റെയിൽസും പറഞ്ഞു തരും.
ആ
പിന്നെ ഞാനായിട്ട് ഇനി മെനക്കെടുന്നത് എന്തിനാ?
അപ്പൊ എങ്ങനെയായാലും പിന്നെ അതിപ്പം നീ പറഞ്ഞത് ഒരു വലിയ കാര്യമാണ്, ഭാരതത്തിൻ്റെ ഒരു വലിയ സംസ്കാരം കേട്ട് പഠിക്കുക എന്നുള്ള കേൾക്കുന്ന, അതാണ് നമ്മൾ ഈ സപ്താഹങ്ങളൊക്കെ നടത്തുന്നത്.
ആ പിന്നെ മറക്കത്തില്ല
ഒരു കേൾവിയുടെ അറിവുണ്ടല്ലോ, അത് നല്ല അറിവുള്ള ആൾക്കാരുടെ കൂടെ ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടായപ്പോൾ നീ അറിവുള്ള ആളായി.
സത്യം. ഗായത്രി, ഒരു കാര്യം ഞാൻ പറയാം. ഈ ഈ ഒരു സംഭവം മാറ്റി നിർത്തിയിട്ടേ പഴയ ഒരു ഗായത്രി ആവോ?
ഓ
ഇത് ഭയങ്കര, നീ അങ്ങനെ സോറി,
അന്ന് പഴയ ഗായത്രി ആവാൻ ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ കൂടുതൽ മിണ്ടാതിരിക്കുന്ന ആളല്ല.
അയ്യേ അത് കൊള്ളുകയല്ലായിരുന്നേ. ശരിക്കും ഗായത്രി വെരി ടോക്കറ്റീവ് ആയിരുന്നില്ല, ഭയങ്കര റിസർവ്ഡ് ആണ്, ഒതുങ്ങിയ ഒരു പെൺകുട്ടി, ഒരു നാടൻ പെൺകുട്ടി എന്നൊക്കെ പറയില്ലേ, അതാണ് ശരിക്കും ഞാൻ ഗായത്രി ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ മനസ്സിലാക്കിയെടുത്തത്. ആരോടും മിണ്ടില്ല, ആ എന്നതേലും ഗായത്രി അത് ചെയ്യുന്ന നീ പോ നീ പോ നീ പോ അങ്ങനെ തള്ളി വിട്ട ഒരു കുട്ടിയാണ്. ഇപ്പോൾ ഒരു വന്ന ചേഞ്ച്, ഒരു വല്ലാത്തൊരു ചേഞ്ച്. ഞാൻ ഗായത്രി ഒരു ഷോ തന്നെ ചെയ്തിട്ടുണ്ട് മീഡിയയിൽ അല്ലേ? അതൊക്കെ കണ്ടപ്പോൾ ഗായത്രി ഭയങ്കര ഡിബേറ്റ് ഒക്കെ നടത്തി വാക്കുകളോ കടിച്ചാ പൊട്ടാത്ത മലയാളം വാക്ക്.
ഇല്ല അല്ല, അത് എന്താ പറയാ, ഞാൻ അന്നും അങ്ങനെ ആയിരുന്നു.
സന്തോഷമുണ്ട്.
കാരണം കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ യൂണിയൻ മെമ്പറൊക്കെയാണ്. വളരെ നമ്മൾ ആ സമയമാണല്ലോ ഡിഗ്രി ഫസ്റ്റ് ഇയറാണ് ഞാൻ അഭിനയിക്കാൻ തുടങ്ങുന്നത്.
ഉം.
പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴേ ഞാൻ കോളേജ് യൂണിയൻ മെമ്പറൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നിന്നെ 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 പോലെ വിവരമില്ലാത്തവരുടെ അടുത്ത് എന്തോന്ന് പറയണ,
പക്ഷെ ഞങ്ങൾ ആ ലൊക്കേഷനിലൊന്നും കണ്ടേയില്ല അങ്ങനത്തെ. കറക്റ്റ്, വിവരമില്ലാത്തവർക്ക് മനസ്സിനകത്ത് കളങ്കമില്ല, വിവരം കൂടുമ്പോഴാണ് കള്ളത്തരം വരുന്നത്.
അത് തന്നെ.
എനിക്ക് എന്തായാലും വേണ്ട, എനിക്ക് ഇങ്ങനെ പോയാൽ മതി, സന്തോഷം. അന്നെന്നുള്ളത് സന്തോഷമായിട്ട് ജീവിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ഭയങ്കര വാക്കുകൾ പഠിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, മലയാള ഭാഷ നല്ലതാണ്, എത്രയും നല്ലതാണ്. എനിക്ക് ഇപ്പൊ പറഞ്ഞ പോലെ അത്രയും അറിവ് ഇല്ല ദൈവം തന്നിട്ടില്ല, പക്ഷെ കിട്ടുന്നവർക്ക് സന്തോഷം.
ഷോ
നമ്മളൊരു സാധാ വീട്ടമ്മ അല്ലെ, ഞാനെന്നല്ല എൻ്റെ പ്രേക്ഷകർക്കൊക്കെ ഫീൽ ചെയ്ത് ഞങ്ങളൊക്കെ സാധാ വീട്ടമ്മമാര്
നീ സീരിയസ് ആയിട്ട് എടുത്തില്ലല്ലോ. ഏയ് അത് ഇത് ഇത് എന്താ പറയുക, പ്രേക്ഷകർ ഒന്നും വിചാരിക്കേണ്ട. ഇനി നിങ്ങൾ എന്തോരം പറഞ്ഞാലും കല്ലെറിഞ്ഞാലും ഇതുപോലെ ചിലരോട്, ഇൻഡസ്ട്രിയിൽ ചിലരോട് ഇങ്ങനെയൊക്കെ പറയും.
നന്നാവേല.
കാരണം അതൊരു ഇഷ്ടം കൊണ്ട് പറയുന്നത്. നിങ്ങൾക്കുള്ളതിനേക്കാൾ ഒരിത്തിരി ഇഷ്ടം കൂടുതലുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടെ അതിന് സീനിയോറിറ്റി കൂടുതലുണ്ട്, അതുകൊണ്ട് പറയുന്നതാ.
ഉം അത്രയേ ഉള്ളൂ. പിന്നെ എന്നാണ്ട് വിശേഷം? അച്ഛനും അമ്മ എവിടെയാ ഇപ്പം?
അച്ഛനമ്മയും പാലയിൽ തന്നെ.
മോള് മോളുണ്ട് കേട്ടോ, ഞാനത് പറയാൻ പറ്റും, എനിക്കറിയായിരുന്നു പക്ഷെ പറഞ്ഞു പോയതാ.
മോള് മോള് പിറവത്ത് ചിന്മയ വിദ്യ വിശ്വവിദ്യാപീഠിൻ്റെ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് ഉണ്ട് അവിടെ, അവിടെ പഠിക്കുന്നത്.
ആ ആ
അപ്ലൈഡ് സൈക്കോളജി ഫസ്റ്റ് സെം കഴിഞ്ഞു, സെക്കൻഡ് സെമ്മായി.
ആ വലിയ കുഞ്ഞായി.
ഓ എന്നെക്കാൾ നീളമുണ്ട്.
ഉം ഇനിയിപ്പോ പെട്ടെന്ന് കേൾക്കാൻ പറ്റും കൊച്ചിന്റെ കല്യാണമാന്ന്.
ആ കെട്ടിച്ചുവിടണ്ടേ, പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞിട്ട് കെട്ടിച്ചുവിടും, എവിടെയെങ്കിലും ഒരു ജോലിയൊക്കെ.
അപ്പൊ എന്നെ പെങ്കൊച്ച് ഇപ്പോഴേ കൊച്ചിന് മറ്റേ എന്നേലാവാൻ ആഗ്രഹം?
അത്യാവശ്യം ഡാൻസ് ചെയ്യും, പക്ഷെ അവൾക്ക് ആ ഫീൽഡൊന്നും അല്ല. അവൾക്കൊരു യൂണിഫോം ഒക്കെ ഇട്ട് വരണം എന്നാണ്, ഒരു I P S മോഹമൊക്കെ ഉണ്ട്.
നല്ല കാര്യം. ആ ട്രൈ ചെയ്യട്ടെ.
ട്രൈ ചെയ്യുന്നുണ്ട്, അതിനുള്ള പ്രിപ്പറേഷൻസ് ഒക്കെ ചെറുതായിട്ട് നടക്കുന്നുണ്ട്.
ആ ഓക്കെ. അമ്മയുടെ വശത്ത് നിന്ന് ഭയങ്കര സപ്പോർട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ എല്ലാവിധ സപ്പോർട്ടും ഉണ്ട്.
ആ പിന്നെ ഓക്കെ.